Nine, one, eight, three, zero.
guys, നമ്മളിന്ന് ഓടിക്കാൻ പോണ ഒരു മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മുതലിനാണ് ഞാൻ ഓടിക്കാൻ പോണത്. ഉം അവനത് പിടിക്കാം.
അവിടെ ഒതുക്ക് വണ്ടി.
ഏ പുള്ളി അങ്ങോട്ട് പോണം.
ആ നീ അവിടെ ഒതുക്കുക, അവിടെ.
സ്റ്റാഫ് വെഹിക്കിൾസ് മാത്രം പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. പണി കിട്ടൂട്ടാ. ഗൈസ്, ഒരുപാട് നാളായിട്ട് എടുക്കണമെന്നും അതുപോലെ തന്നെ ഓടിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹിച്ചൊരു വണ്ടിയാണ് ഇപ്പൊ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. വണ്ടി വരുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇതേതാണ് വണ്ടി? യെസ്, നമ്മുടെ Maruti Suzuki Esteem. Hi guys, അറിയോ എന്നെ കണ്ടിട്ടുണ്ടോ? ഏ എന്താ ആരുമില്ല ഇനി എന്റെ ദേശത്തു നിന്നല്ല, എന്റെ റേഷൻ കട വരെ ഞാൻ അറിയപ്പെട്ടിട്ടുണ്ട്.
വീഡിയോ കണ്ടിട്ടുണ്ട്.
എന്റെ ഒരു വീഡിയോ കാരണം ഞാൻ നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട്. കണ്ടായിരുന്നില്ലേ? അതാണ് ചേട്ടാ, ഞാൻ വീട്ടിൽ കാണുന്ന പോലെയാണോ?
ആ കുഴപ്പമില്ല, ചെറിയൊരു മേക്കപ്പ്.
മുഖമല്ല, സംസാരമാണ് അതുപോലെ തന്നെയല്ലേ?
ആ സംസാരം കുഴപ്പമില്ല.
കണ്ടോ?
സി കെ എൽ സെവൻ വണ്ടിയാണ്.
പണ്ട് എനിക്ക് ഭയങ്കര ഒരു മൂത്ത ഭ്രാന്തുണ്ടായതാണ് വണ്ടി കച്ചവടത്തിലേക്ക് വന്നപ്പോ കെ എൽ സെവൻ വണ്ടികൾ മാത്രമേ ഞാൻ എടുത്ത് വിൽക്കത്തുള്ളൂ. അങ്ങനെ കുറെ വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. കുറച്ച് പാടുപെട്ടായിരുന്നു അത് മാറ്റാനായിട്ട്. പക്ഷെ ഇപ്പോഴും പഴയ ആ വൃത്തികെട്ട സ്വഭാവം വന്നിട്ടുണ്ട്. ഇനി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കെ എൽ സെവൻ വണ്ടികൾ എടുക്കണം. വിൽക്കാനല്ല കേട്ടോ, യൂസ് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ, പേഴ്സണൽ യൂസിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കെ എൽ സെവൻ വണ്ടികൾ എടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഒരു വണ്ടിയാണ് ഇപ്പൊ വന്നേക്കുന്നത്. ഓ
വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്ത് കുഴപ്പം, നിങ്ങൾ ഫേമസ് ആകും, അത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല, എടുത്തോ.
ഈ ചേട്ടൻ നമുക്ക് സിറ്റി ഒന്ന് അയച്ചു തന്നായിരുന്നു.
ആ
ആ നീലായിരുന്നു.
നിങ്ങ എനിക്കന്ന് നിങ്ങൾ അയച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ കച്ചവടക്കാരനാന്ന്.
കേറിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ.
ആ ചെറുപ്പം ഇത് മറ്റേ പവർ ബട്ടൺ ആണ്, എന്നുവെച്ചാൽ സ്വിച്ചിൽ സ്റ്റാർട്ട് ആവണം.
ഓക്കെ, ആ ആ
എങ്ങനെയുണ്ട്?
പെട്ടെന്ന് ഒരു ഇച്ചിരി ഹൈറ്റ് നമ്മള് നേരെ താഴത്തേക്ക്, അതൊരു ഹൈറ്റ് ഉള്ള വണ്ടി ഞങ്ങൾ
ഞാൻ ഏത് വണ്ടിയിലാണ് വന്നത്?
എങ്ങനെ സാൻഡ്രോ
സാൻഡ്രോനെ വന്നത്. അതിൽ നിന്ന് വന്നിട്ട് പെട്ടെന്ന് ഇതൊക്കെ ഇരുന്നപ്പോ ഒന്ന് ഇച്ചിരി ഇതായി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് ഓടിച്ചു നോക്കാം ഗൈസ്.
ഓടിച്ചോ?
അടുത്തോ. ടയറിന്റെ സൈസ്
കാലപ്പഴക്കത്തിന്റെതായിട്ടുള്ള
കാലപ്പഴക്കത്തിന്റേതായിട്ടുള്ള കുറച്ച് പരിപാടിയാണ് ഇത്. ടെസ്റ്റ് പേപ്പർ എന്ന് പറയുന്നുണ്ട് ഇരുപത്തേഴ് വരെ അന്ന് ചെയ്താണ് ഈ പെയിന്റിങ്.
ഇരുപത്തേഴ് ആ ടെസ്റ്റിന് വേണ്ടി ചെയ്തതാണ്.
ഒറിജിനൽ കളർ.
ആ സിൽവർ ഒറിജിനൽ കളർ.
എത്രാമത്തെ ഓണർഷിപ്പാ?
അഞ്ചാമത്തെ നോക്കിട്ടാണ്.
അതൊന്നൊരു വിഷയമേ അല്ലേ, ഈ വണ്ടി ഒരെണ്ണം കിട്ടിയ അത്രയും നല്ലത്.
ഓണർഷിപ്പ് ഒന്നൊരു വിഷയമല്ല.
ടയറിന്റെ സൈസ് പാച്ച് ചെറിയൊരു പീസ് ഉണ്ട്.
പാച്ച് വല്ലതും ഉണ്ടോ ബ്രോ?
ഉം. നോക്കി. പിന്നെ ടയറിന്റെ സൈസ് വ്യത്യാസമുണ്ട് ചെറിയ.
ഓ,
ഒരെണ്ണത് ഞാനേ കണ്ണൂര് പോയി വന്നപ്പോ ടയർ ഓൺലൈനായിട്ട് മാറ്റി.
എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
പതിനാല് ഹൈവേയിൽ പിടിക്കുമ്പോ നമ്മ ഗിയർ നോക്കി ഓടിക്കണാണെങ്കിൽ അത്യാവശ്യം ആ റേഞ്ച് സിറ്റിയിലും കിട്ടും.
ഇത് വേറെ സാധനം കിടക്കണം.
ഓ, ഇന്നിവിടെ മൊത്തം മാരുതി സുസുക്കിയാണല്ലോ. വേറെ ഏതാ വണ്ടി എടുക്കണേ?
വേറെ പിന്നെ ബലേനോ.
ബലേനോ? അത് എത്ര കൊടുക്കണം?
ഞങ്ങ അവിടെ വരട്ടേന്ന് ചോദിച്ചത് അവിടെ ബാക്കിയുള്ള വണ്ടികളോട് കാണിച്ച് ചെയ്യാൻ വേണ്ടിയായിരുന്നു.
അതൊരു ബലേനോ ഉണ്ടെന്ന്.
നിങ്ങളുടെ ലിസ്റ്റില് ആൾട്ടോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ആ
എനിക്ക് ഇവര് അയച്ചു തന്നത് സിറ്റിയാണ് ഇവര് അയച്ചു തന്നത്.
ആ
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് എസ് ടി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ എന്നാ പിന്നെ അത് നോക്കാന്ന് വിചാരിച്ചിട്ട് വന്നത്.
സിറ്റി അയച്ചിട്ട് കുറച്ച് നാളായല്ലോ.
അതന്ന് ഞാൻ കണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഇന്നലെ ഇന്ന് രാവിലെ എന്ന് തോന്നുന്നു എനിക്ക് എസ് ടി
ഉണ്ടായിരുന്നു.
ആ നമ്മളാ മറ്റേ ഒരു ലക്ഷത്തി താഴെ വീഡിയോ ഇട്ടില്ലേ, അത് അയച്ചപ്പോഴാണ് ഈ പുള്ളിക്കാര് കുറഞ്ഞ റേറ്റിൽ ഈ സിറ്റി ഉണ്ടെന്ന് പറഞ്ഞ അയച്ചത്.
അയച്ചിട്ടുണ്ടായിരുന്നു. ഏത് ആണോ? ഓ, ആ ഓക്കെ ഓക്കെ. സിറ്റി എനിക്ക്
ആ
ആ ആ
കൊറേ വന്നായിരുന്നു കേട്ടാ.
ആ വീഡിയോയിൽ കണക്ട് ചെയ്ത ആളാണിത്.
കൊറേ അല്ല, ഒരു ലക്ഷത്തിന് രൂപയിൽ താഴെ വേണമെന്ന് പറഞ്ഞപ്പോ കൊറേ ആൾക്കാർ എന്നെ കളിയാക്കിയായിരുന്നു. പക്ഷെ ഒരു ലക്ഷത്തി ഒരു ലക്ഷം രൂപക്ക് താഴെ കിട്ടും എന്നുള്ളത് എനിക്കറിയാം.
എന്ത് റേറ്റിന് പോയത്?
അത് തൊണ്ണൂറ്റി നാലിന് കൊടുത്തു.
അല്ല, ഒരു ലക്ഷത്തി താഴെ പോയി.
അയ്യോ, അല്ല എനിക്ക് അമ്പത്തയ്യായിരം വരെയൊക്കെ വന്നായിരുന്നു വണ്ടി.
ഉം.
ആ പക്ഷെ അതിന് വർക്കുണ്ട് വർക്കുണ്ട്.
പക്ഷേ വർക്കുണ്ട്. നമ്മ ഈ ടൈപ്പ് ടു ഒന്നും അത്ര കിട്ടുമൊന്നുമില്ല.
ഉം. ഇല്ല. ഉം.
അമ്പത്തഞ്ചിനൊന്നും ടൈപ്പ് ടു കിട്ടൂല.
ഇത് എനിക്ക് തോന്നുന്നു ടൈപ്പ് വൺ ആണ്.
ടൈപ്പ് വൺ ആയിരിക്കുള്ളൂ.
ആ എനിക്ക് പിന്നെ അങ്ങനെ ടൈപ്പ് വൺ വേണം ടൈപ്പ് ടു വേണമെന്നൊന്നും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായില്ല.
ടൈപ്പ് ടു നല്ല മാർക്കറ്റാണ്. ആ
ഒരു ലക്ഷം രൂപ താഴെയുള്ള സിറ്റി എന്നാ പറഞ്ഞു. കാരണം പണിത് കൊണ്ടടക്കാൻ വേണ്ടിയിട്ടാണല്ലേ. അതാ കോളേജ് എടുക്കുന്ന കോളേജ്.
പോളിസ് ഉണ്ടായിരുന്നില്ല.
ആ ആ ഇത് ഞാനൊന്ന് എടുത്തു.
ആ
അറുപത്തി പറഞ്ഞത് ഇവരാണ് ഡീൽ ചെയ്തത്, ഞാൻ പോയില്ലായിരുന്നു. എന്നിട്ട് പിന്നെ അത്
തിങ്കളാഴ്ച എടുക്കും.
ഇൻഷുറൻസ് ഒക്കെ എടുക്കാനുണ്ടേ. അപ്പൊ അതും കൂടെ അതൊക്കെ ഇവിടെ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഏറ്റവും ലാസ്റ്റ് എത്രയാണ്, എഴുപത്തിനാലെന്തോ എഴുപത്തിനാലെന്തോ വണ്ടി തന്നെയാണ്.
ഇൻഷുറൻസ് തന്നെ അതിന് പത്ത് രൂപ വരൂലേ? ആ എന്റെ കേൾസനായിരുന്നു അത്.
ആ
എന്ത് റേറ്റിന് കൊടുത്താ?
അത് തൊണ്ണൂറിനടുത്തുണ്ട് കൊടുത്തു.
നല്ല വണ്ടികൾ വരും റേറ്റ് കൂടും.
ഉം.
പിന്നെ അങ്ങ അത് പൊളിക്കാൻ പോണ ഒരു വണ്ടിയായിരുന്നു അത്.
ആ ആ
അത് അതെ അവര് പൊളിക്കണേന്ന് പറഞ്ഞു.
അപ്പൊ നൈസായിട്ട് പിന്നെ അതിനോട് പിന്നെ സെന്റിമെന്റ്സ് കേൾസവം കണ്ടപ്പോ പിന്നെ വിട്ടില്ല. അങ്ങ് വണ്ടി ഓടിച്ചു നോക്കാം.
ഉം.
ആ പിന്നെ അപ്പുറത്തെ ഡോറിന് ചെറിയ ഇതുണ്ട്. അത് തീ ഒന്ന്.
മലിൻസ് താക്കോൽ.
പവർ ബട്ടൺ അല്ലേ പറഞ്ഞേ?
ആ
ആ കൊള്ളാട്ടാ.
നോക്കണോട്ടോ, ടയറും ചെറുത്.
ഏത്
ലെഫ്റ്റിലത്തെ ഒരു ടയർ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും പോണത്.
വെട്ടലുണ്ടോ?
ഉം.
ഉം.
രണ്ട് ഷോക്ക് കംപ്ലൈന്റ് ആണോ?
ഉം, ഉം.
ഷോക്ക് ആ എന്ത് ഒരു കടകടാന്ന് വെച്ചേക്കുന്നു ഗൈസ്.
നോക്കാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ എന്റെ ആഗ്രഹം സഫലമായിരിക്കും ഗൈസ്. കൊറേ നാളായിട്ട് ഓടിക്കണോന്ന് വിചാരിച്ച ഒരു മുതലാണ് ട്ടോ ഇത്. ആ കൊള്ളാം. ഫ്രണ്ട് ഒരു ഇച്ചിരി ഇത് തോന്നുന്നുണ്ട്, വെട്ടലുണ്ട്.
വെട്ടലുണ്ട്. ആ, അത് ഈ സൈഡിലെ ടയറും ഇപ്പുറത്തെ സൈഡിലെ ടയറും വ്യത്യാസമുണ്ട്.
ആ ആ
നൂറ്റി നാൽപ്പത്തഞ്ചും ഇരുന്നൂറ്റി അറുപത്തഞ്ചും ആണ്.
എ സി ഒക്കെ വർക്കിംഗ് ആണോ?
എ സി ഉണ്ട്. ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എ സി ഉണ്ട്.
ആ,
ഓടിക്കാൻ വെട്ടൽ ശരിക്കും അറിയുന്നുണ്ടോ? അതാണ് നാളെ ഇളകണം.
നൈസ് അടിക്കില്ല, ഡിക്കി ചിലപ്പോ തുറന്നു വരും.
പറഞ്ഞു
വൈറലാകോട്ടെ.
പറഞ്ഞത് നന്നായി.
മീറ്റർ വർക്കിംഗ് അല്ലല്ലേ?
സ്ക്രീൻ മറ്റേത് ബാക്കി.
എനിക്ക് എന്ത് പറയണോന്ന് എനിക്കറിയാൻ പാടില്ല, വാക്കുകൾ കിട്ടല്ല.
എങ്ങനെയുണ്ട്
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഫീൽ ചെയ്ത് വണ്ടിയുടെ ഒച്ചയും അതുപോലെ എല്ലാം ഇങ്ങനെ ഫീൽ ചെയ്ത് ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കണം. കാരണം നമുക്കിതുവരെ ഒന്നും ഇങ്ങനെ കിട്ടിയിട്ടില്ലേ വണ്ടി ഒന്നും ഓടിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഫീൽ ചെയ്താണ് ഞാൻ ഓടിക്കുന്നത്. ആ
ഓട്ടിക്കുമ്പോ ഒരു ഇവിടെ എന്താ ഉത്സവമാണോ?
ആ, ഇപ്പൊ ഇവിടെ ഉത്സവം ഇന്നാണ് തുടക്കം.
ഞാൻ ഓർത്തു മറ്റേ ആണോ ഇന്നാണോ?
ഇന്നാണ് ഉത്സവം.
ഓക്കെ ഓക്കെ, ഞാൻ ഓർത്ത്
കുഴിപ്പള്ളിയാണോ അത്?
കുഴപ്പമില്ല. അന്ന് സ്വന്തം ആന ഓടിയെന്ന് പറഞ്ഞു.
ആ ആ
ആ ഇപ്പൊ കൊറേ ആനയുടെ വീഡിയോ വരുന്നുണ്ട്.
അതെ
ആ
ഇപ്പൊ എല്ലാത്തിന്റെയും സീസണാണ്. ഈ ഒരു ആനയൊക്കെയാണ് ഞങ്ങടെ വളച്ചോടി.
ശരി. നിനക്ക് ഓടിക്കണോ?
ആന ഓടിക്കാം.
എല്ലാരും ഓടിച്ചു നോക്കണം എന്നിട്ട് എങ്ങനെയുണ്ടെന്ന്. ഗൈസ്, അപ്പൊ നമ്മള് വണ്ടിയൊക്കെ ഓടിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട് കുറച്ച് പണികളുണ്ട് വണ്ടിക്ക്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കൊരു ഭ്രാന്ത് മനസ്സിൽ കേറി കഴിഞ്ഞാൽ പിന്നെ നമ്മള് വിട്ടുകൊടുക്കരുതല്ലോ. അതുകൊണ്ടിട്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ പോവാ ബ്രോ. അപ്പൊ നമ്മള് നമ്മുടെ ക്വാളിസ് എടുക്കാൻ പോണതിന് മുമ്പ് എന്തായാലും വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്നൊരു മുതലാണ്, വിട്ടുകളയാൻ തോന്നുള്ള. സോ നമ്മൾ ഈ വണ്ടിക്ക് നമ്മള് അഡ്വാൻസ് ചെയ്യാൻ പോവാണ്. എടാ വന്ന്
കഴിക്കാൻ കൊടുക്കുക, മുന്നോട്ട് കിടന്നു.
ഓക്കെ. അപ്പൊ അപ്പൊ ഇനി നമ്മള് തുടങ്ങാൻ പോവാണ്.
അപ്പൊ എങ്ങനെ
ഇനി ഇനിയാണ് അംഗം. നമുക്ക് നാളത്തേക്ക് നമ്മൾ മാറ്റി വെക്കലൊന്നുമില്ല. എന്ത് നമുക്ക് തോന്നണ അപ്പൊ തന്നെ നമ്മൾ ചെയ്യുന്നു. നാളെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ആഗ്രഹങ്ങൾ നമ്മൾ മാറ്റി വെക്കരുത്, ചെയ്യാം. അങ്ങനെ നമ്മള് എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് എസ്റ്റീം എടുക്കാനായിട്ട് പോണത്. സോ എനിക്ക് പറയാൻ ബാക്കി കിട്ടുന്നില്ല.
വണ്ടി ഒപ്പിച്ചെന്ന ഈ ഇതാവാണ്.
ഈ ചേട്ടനാണ് വണ്ടി സെറ്റ് ചെയ്തത്.
ആളൊരു കച്ചവടക്കാരനാട്ടാ.
ആളൊരു ചെറിയ കച്ചവടക്കാരനാണ് എന്നെ പോലെ തന്നെ. നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ ബലേനോ സിറ്റി സിറ്റി പോയി ബലേനോ ഉണ്ടല്ലേ, ഒരു ബലേനോ നടക്കുന്നുണ്ട്, പഴയ മോഡൽ ബലേനോ ഇതുപോലെ തന്നെ.
ബലേനുണ്ട്.
അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിനെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
നമ്പർ പറഞ്ഞോ bro.
Eight three zero one eight seven eight nine six three.
ആ Okay. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് വിളിച്ചോ. വിന്റേജ് കളക്ഷൻസ് ആണോ കൂടുതൽ ചെയ്യുന്നത്?
ആ അതെ.
വിന്റേജ് വണ്ടികളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ വിന്റേജ് കാസൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ പുള്ളിനെ കോൺടാക്ട് ചെയ്താൽ മതി. വരിക, ഡയറക്റ്റ് എടുക്കുക. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്നറിയാവോ? ദേ ഇതാണ് highlight, K L zero seven. നമ്മുടെ പോളീസും കെ എൽ സീറോ സെവൻ ആണ്. ഓക്കെ, അപ്പൊ ഇത് നമ്മള് എസ് ടീമായിട്ടുള്ള ഒരു എന്താ പറയാ, എസ് ടീമായിട്ടായിരിക്കും ഇനിയിപ്പോ നമ്മളുടെ അടുത്തടുത്ത പരിപാടികൾ. നമ്മള് വാക്കാലെ ഇനി ആരോടൊന്നും പറയത്തില്ല, ഇനി നമ്മൾ ചെയ്ത് കാണിക്കും, അത്രേ ഉള്ളൂ.
ഗൈസ്, അപ്പൊ ഈ വണ്ടിയിൽ നമുക്ക് എൽ പി ജി വരുന്നുണ്ട്. അപ്പൊ ചെറിയ അതിൻ്റെതായിട്ടുള്ള ഒരു വയറിംഗ് കിറ്റിങ്ങിന് വയറിംഗ് കിറ്റിങ്ങിന് കുറച്ച് ഒരു പ്രോബ്ലം ഉണ്ട്. അതിനിപ്പോ നമ്മൾ കമ്പനിയിൽ എന്തെങ്കിലും കൊടുത്ത് നമ്മളൊന്ന് നോക്കേണ്ടി വരും. വേറെ കുഴപ്പമൊന്നുമില്ല, എഞ്ചിൻ വൈസ് ഒക്കെ ക്ലിയർ ആണ്. നമ്മൾ ഓടിച്ചപ്പോ ആകെ കിട്ടിയേക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫ്രണ്ടിലത്തെ അലൈൻമെന്റ്, ടയർ, അതിന്റെയൊക്കെ പിന്നെ ഷോക്ക് അബ്സോർബറിന്റെയൊക്കെയാണ് കിട്ടിയത്. റെഡിയാക്കി എടുക്കണം. ഇത് വൺ പോയിന്റ് ത്രീ അല്ലേ? വൺ പോയിന്റ് ത്രീ ആണിത്. ഗൈസ്, എനിക്ക് ഉച്ചക്ക് ഞാൻ ഫുഡ് കഴിക്കാറില്ല പൊതുവെ, പക്ഷെ എനിക്ക് ഭയങ്കര വിശപ്പിപ്പ. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഓ,
നീ നോമ്പാള്ള.
അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് വിശക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഷവർമ്മ, അൽഫാം അത് ഇതൊക്കെ കാണുള്ളൂ. പക്ഷെ ഇത് കഴിയുമ്പോ ഒരു തീറ്റ ഉണ്ട് മോനെ. ഉം അത് ഞാൻ തകർക്കും.
ലിൻസി, അവിടെ വണ്ടി കിടപ്പുണ്ട്.
അതൊക്കെ എനിക്ക് ഭ്രാന്താണ്. ആരുടെയാണെന്നാവോ?
കിട്ടില്ലേ?
എടുത്താലാ? എടുക്കണം, എടുക്കണം. വിശക്കണേ.
കൊറേ സാധനമുണ്ട്.
നിനക്കെന്താ വാങ്ങിക്കണേ?
ഞാൻ നോൺ വെജാണ്.
ഇതിനാണ് ചോറ് തിന്നണം. അപ്പൊ ഗൈസ്, ഞാൻ ഫ്രൈഡ് റൈസും ചില്ലി ഗോപിയാണ് ഞാൻ ഓർഡർ ചെയ്തത്, because എനിക്ക് നോമ്പായതുകൊണ്ട്. ഓ പൊളി സ്ഥലം.
നിങ്ങൾ ഇതൊക്കെ
മീൻ പിടിക്കണേടി.
നമ്മളവിടെ ആണെങ്കിൽ നേരെ തിരിച്ചായിരുന്നല്ലേ. ഓ, വൈകിട്ട് ഇവിടെ വന്നിട്ട് ചായ കുടിക്കാനൊക്കെ ഇരിക്കണ ഒരു മൂഡ്. ഓ,
Play the music the moment is calling for. Whether it's turning up the party or winding down to relax, curate the day's soundtrack with ad-free music listening and offline downloads on Spotify Premium.
നല്ല ഭംഗിയില്ലേ ഗൈസ്? നമ്മുടെ കുഴു കുഴുപ്പള്ളി അല്ല, ഇത് Edavanakkad എന്ന് പറയും. എടവനക്കാടാണ്, കുഴുപ്പള്ളിയാണോ?
Tap the banner to learn more.
ശ്ശോ, മാറിപ്പോയി guys. നമ്മള് വണ്ടി നോക്കാൻ വന്നത് എടവനക്കാടാണ്. അവിടെ നിന്ന് കുറച്ചും കൂടെ നീങ്ങിയിട്ടാണ് ഈ ഒരു സ്ഥലം. ലൊക്കേഷൻ നോക്കണേ, തന്നെയാണോ?
ഓ
ആ, എന്ത് രസം. കൊച്ചിന്ന് കുറച്ച് നീങ്ങി ഉള്ളിലേക്ക് ഇങ്ങനത്തെ കുഗ്രാമത്തിലേക്ക് വന്നപ്പോ ഇവിടെയൊന്നും വണ്ടിയുടെ ഒച്ചയൊന്നുമില്ല. ഞങ്ങളിവിടേക്ക് ആയിരിക്കണം ഇപ്പൊ ആംബുലൻസിന്റെ കൊച്ചായിരുന്നാനെ.
I was just checking out the news. I can always tell you what's going on.
ഒന്ന് പോകണ്ട പിള്ള. എവിടാ ഇവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
Turn right, then your destination will be on the right.
കാരണം ഇവരെ നമുക്ക് കുറെ ഓടി വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഇവരെ വിശ്വാസമില്ല. ഗൂഗിൾ അമ്മച്ചിന. Turn right this.
സ്വയംവര ചന്ദ്രികേ, സ്വർണ്ണമണി മേഘമേ, ഹൃദയരാഗദൂതു പറയാമോ?
ഞാൻ പെടുവല്ലോ. Just miss.
പ്രണയമധുരം അവൾക്കായി പകർന്നു വരുമോ?
ഉറങ്ങണ കൊച്ചിനെ ഞാൻ ശല്യപ്പെടുത്തി.
കുഞ്ഞു മോബി.
അയ്യോ കുഞ്ഞ്, എന്റെ കൈ.